6 പതിറ്റാണ്ടിലധികമായി അഭിനയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രശസ്ത നാടക സിനിമാ നടി വിജയലക്ഷ്മി അന്തരിച്ചു. 83 വയസ്സായിരുന്നു. നടനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന നിലമ്പൂർ ബാലനാണ് ഭർത്താവ്. 6 പതിറ്റാണ്ടിലധികമായി അഭിനയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രശസ്ത നാടക സിനിമാ നടി കോവിലകത്തുമുറി നികുഞ്ചത്തിൽ വിജയലക്ഷ്മി അന്തരിച്ചു. നടനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന നിലമ്പൂർ ബാലനാണ് ഭർത്താവ്. 12-ാം വയസ്സിൽ തോട്ടക്കാരൻ എന്ന നാടകത്തിൽ വേഷമിട്ടാണ് അരങ്ങിലെത്തിയത്. പ്രതിഭ ആർട്സിനു വേണ്ടിയും എക്സ്പെരിമെന്റൽ തിയേറ്ററിനു വേണ്ടിയും ഒട്ടേറെ നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. 1973-ൽ MTയുടെ നിർമാല്യം എന്ന ചിത്രത്തിൽ ഭർത്താവായ നിലമ്പൂർ ബാലനോടൊപ്പം ശ്രീ മഹാദേവൻ തൻ്റെ ശ്രീ പുള്ളോർക്കുടം കൊണ്ട് എന്ന ഗാനരംഗത്ത് അഭിനയിച്ച് നാടകലോകത്തു നിന്നും വെള്ളിത്തിരയിൽ എത്തി.
മുത്തശ്ശി അമ്മയ്ക്കോ കണ്ണിന് കണ്ണാണ്, നാവറോഴിയണം നാദോഷം തീരേണം, നാഗശാപങ്ങളും ഒക്കെയൊഴിയേണം.
തുടർന്ന് ബന്ധനം, സൂര്യകാന്തി, ഹർഷബാഷ്പം, അന്യരുടെ ഭൂമി, തീർത്ഥാടനം, ഒരേ തൂവൽ പക്ഷികൾ, ഷട്ടർ, ആമി, നീലി തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചു. 1980-ലെ സഹനടിക്കുള്ള കേരള സംസ്ഥാന നാടക പുരസ്കാരം ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ വിജയലക്ഷ്മിയെ തേടിയെത്തിയിട്ടുണ്ട്. കോഴിക്കോട് നടക്കാവ് സ്വദേശിനിയാണ്. വിജയകുമാർ, ആശാലത, പരേതനായ സന്തോഷ് കുമാർ എന്നിവർ മക്കളാണ്. ബുധനാഴ്ച രാവിലെ 10-ന് നഗരസഭാ വാതക ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.